ഞാനിന്നൊരു ഔഷധം പരിചയപ്പെടുത്താവേ. പെരിങ്ങലം എന്ന് പറയും. ഓരോ നാട്ടിൽ ഓരോ പേര് പറയും. ഈ ഹൈറേഞ്ച് മേഖലകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഈ ചെടി. ഇതൊരു മരുന്നാണേ. ഇതിൻ്റെ ഇല എത്ര കരിയല്ലാത്ത പഴയ മുറിവുകളും കരിച്ചു തരും. ഈ എൻ്റെ ഇല കൂമ്പില പറിച്ചിട്ട് നമ്മൾ ഓട്ടുചട്ടിയിലിട്ട് വറുത്ത് നല്ലപോലെ കരി പോലെ ആയി കഴിയുമ്പോൾ അത് പൊടിച്ച് മുറിവിനിടും. അപ്പോൾ അത് മുറിവ് കരിയും, ഏത് പഴകിയ മുറിവുകളും കരിയും. പിന്നെ ഇതിൻ്റെ ഇല വാതസംബന്ധമായ അസുഖങ്ങൾക്ക്, കാല് വേദനയ്ക്ക്, കൈ വേദനയ്ക്കെല്ലാം ഈ ഇലയിട്ട് വെള്ളം വെന്ത് കുളിച്ചാൽ നല്ല ആശ്വാസം കിട്ടും. ഇനി വേറൊരു മരുന്ന് പരിചയപ്പെടുത്താം. നീലയമരി. മുടി കറപ്പിക്കാനും മുടി വളരാനും വെളിച്ചെണ്ണയ്ക്കകത്ത് ഈ മരുന്ന് ചതച്ച് എണ്ണ കാച്ചി തേച്ചാൽ മുടി വളരും. മുടി കറപ്പിക്കാൻ മൈലാഞ്ചി ഇലയും ഈ ഇലയും കൂടെ അരച്ച് തേച്ചാൽ മതി, മുടി കറുത്ത് കിട്ടും. ഇതൊരു മരുന്ന്. ഈ ഇല ഉണക്കി പൊടിച്ച് ഇതിൻ്റെ പൊടിയാക്കി വെച്ചിരിക്കുന്നുണ്ടോ, ഇത് മൈലാഞ്ചി ഇലയുടെ പൊടിയും കൂടെ ഇട്ടിട്ട് ചാലിച്ച് തന്നെ തേച്ചാൽ മുടിയെല്ലാം കറുത്ത് കിട്ടും. എത്ര വെളുത്ത മുടിയും കറുത്തായിട്ട് വരും. ഇതാണ് നീലയമരി, എൻ്റെ ഒറിജിനൽ പച്ച ഉണ്ടോ. അതൊക്കെ ഇഷ്ടംപോലെ ഇവിടെ മരുന്നുകൾ ഇഷ്ടം പോലെ ഉണ്ട്.